ഹലോ കൂട്ടുകാരെ, നമസ്കാരം. Nixy's World എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് ഒരു പഴയകാല വിഭവമാണ്. പഴയകാലം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും പഴയകാല വിഭവം. ഞാൻ വെക്കേഷനൊക്കെ അമ്മ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ അവിടെ സാധാരണ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാവുന്നതാണ്. വളരെ കുഞ്ഞു വിഭവമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എപ്പോഴും എപ്പോഴും എന്ന് പറയാൻ പറ്റില്ല, ഒരു സീസണലി അവൈലബിൾ ആയിട്ടുള്ള ഒരു സംഭവം വെച്ചിട്ടാണ് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. അപ്പോൾ ഒന്ന് കണ്ടിട്ട് വായോ.
നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തൊടുകറിയെന്നോ അച്ചാറെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. നല്ല പഴുത്ത മൂവാണ്ടൻ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലി ഒന്നും ചെത്തിക്കളയേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഈ ഞെട്ടിയുടെ ഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് ചെത്തിക്കളഞ്ഞിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവം കൂടിയാണ്. വേറെ ഏത് മാങ്ങ വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാം. അതിൻ്റെ തൊലി ചെത്തി കളഞ്ഞിട്ട് ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ മൂവാണ്ടൻ മാങ്ങ വെച്ച് ചെയ്യുമ്പോൾ അതിനൊരു പുളിപ്പും മധുരവും ഉള്ളതുകൊണ്ട് തന്നെ അതിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ചെറിയ പീസുകളായിട്ട് നമ്മൾ അരിഞ്ഞിടുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ടാണ് നമ്മളതിലേക്ക് ചേരുവകൾ ചേർക്കേണ്ടത്. ഈ ഒരു വിഭവം ഉണ്ടാക്കാനായിട്ട് സ്റ്റൗ കത്തിക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് മൊത്തമായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് വേണ്ടത്. പിന്നെ അതിലേക്ക് ഒരല്പം ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന് ഇടുക. വളരെ കുറവ് ഉപ്പ് ഇതിലേക്ക് ആവശ്യം വരുള്ളൂ. ഇതോ ഇത്രയും മതി. ഇത് ഫുള്ളായിട്ട് വേണ്ട, കുറച്ച് കുറവ് മതി. അത്രയും ഉപ്പിടുക. പിന്നെ നന്നായിട്ട് അത് മിക്സ് ചെയ്യുക. അത് ടീസ്പൂൺ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് ഞെരടാനൊന്നും പാടില്ല കേട്ടോ. ഇങ്ങനെ സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് വെക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സംഭവം റെഡിയാക്കാനുള്ള ബുദ്ധിമുട്ട്. ഈ ഒരു വിഭവത്തിന് പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. വേണമെങ്കിൽ മാമ്പഴ അച്ചാറെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു വിഭവം നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ കുറച്ച് തൈര് ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കഴിക്കാറുള്ളതും. നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ മിക്സാക്കി എടുക്കണം. നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ ഒരല്പം ഉപ്പിട്ട മോരും അതുപോലെ തന്നെ ഈ അച്ചാറും കൂട്ടി കഴിക്കാനുണ്ടല്ലോ, എന്ത് ടേസ്റ്റാണെന്നറിയോ. കുട്ടിക്കാലത്ത് വെക്കേഷന് അമ്മ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ ഞങ്ങളുടെ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഇത് എൻ്റെ ഒരു നൊസ്റ്റ് വിഭവം കൂടിയാണേ. ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്ക്, അപ്പോൾ അറിയാം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ?